അഹ്ലൻ ഹബീബി, it's me Moz. Morning റുട്ടീൻസും ഒരുക്കവും കഴിഞ്ഞ് ഡ്യൂട്ടി പ്രിപ്പറേഷനും നടത്തി നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങി. ഇന്ന് ഹറമിനടുത്തുള്ളൊരു ഹോട്ടലിലാണ് നമുക്ക് മീറ്റിംഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രോപ്പ് ചെയ്യാൻ വാജിയുണ്ട്. അപ്പോൾ അവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഹജ്ജ് അനുബന്ധിച്ച് എല്ലായിടത്തും നല്ല ചെക്കിംഗ് ആണ്. പെർമിഷൻ ഇല്ലാതെ മക്കത്ത് പ്രവേശനമല്ല. നമുക്ക് ആ കാണുന്ന ഹോട്ടലിലേക്കാണ് പോകാനുള്ളത്. ക്ലോക്ക് ടവർ കാണാൻ നമുക്ക് തൊട്ടടുത്തായിട്ടാണ് മസ്ജിദുൽ ഹറം. അപ്പോൾ ഹജ്ജൊക്കെ ആയിട്ട് നല്ല റെസ്ട്രിക്ഷൻ ആണ് ഈ ഭാഗത്ത്. മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകാൻ വന്ന വഴി മറന്നുപോയി. ഇതെനിക്ക് പതിവുള്ള കേസാണ്, ഇപ്പോൾ ശീലായി. ളുഹറിന് സമയമായി. നിസ്കാരം നമ്മൾ അവിടെ തന്നെ ആക്കി. ഇവിടുന്ന് നോക്കിയാൽ ഹറം നല്ല ഭംഗിയായി കാണാം മാഷാ അല്ലാ. അതുപോലെ ഇവിടുന്ന് പുറത്തിറങ്ങുന്നത് നേരെ ഹറമിന്റെ മുറ്റത്തോട്ടാണ്. ഓരോരുത്തർ വെള്ളം വെച്ച് പോയിട്ടുണ്ടാവും, നമ്മളതിങ്ങനെ എടുത്ത് പോരണം. ഉം. വെള്ളം നല്ലോണം കുടിക്കണം ഇവിടെ വരുമ്പോൾ. പെട്ടെന്നുണ്ട് ബാക്കിൽ നിന്ന് ഒരാൾ തോന്നുന്നു. ഞാൻ കരുതി ഇനി വീഡിയോ എടുക്കുന്നതിനായിരിക്കും എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ, ഹറം സൈഡല്ലേ. അപ്പം നോക്കുമ്പോൾ നമ്മളെ ഒരു സുഹൃത്ത്, സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്റെ അനിയന്റെ സുഹൃത്താ. പക്ഷേ ഞാൻ ദഫൊക്കെ പഠിപ്പിച്ചിട്ടുള്ള നമ്മളെ സ്റ്റുഡൻറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഭയങ്കര കമ്പനി ഉണ്ടായിരുന്നു. അല്ലെന്തിനാ നമ്മൾ നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ പെട്ടെന്ന് ആകസ്മികമായിട്ട് ഇവിടുന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
സലാം.
അങ്ങനെ സലീം കൈ എടുത്ത് നമ്മൾ നേരെ റൂമിലേക്ക് തിരിച്ച്. അപ്പോൾ ബൈ the Y പോയി വരാം.